വരുന്നുണ്ട് ഇങ്ങോട്ട്. വാടി, പിന്നെ എത്ര നേരായി വിളിക്കുന്ന പിന്നെ. അതില്ലേ മറ്റേ ആന്തേട്ടൻ്റെ ഒരു അടിപൊളി സ്രാവിനെ കിട്ടിയിട്ടുണ്ടല്ലോ. ആ കടലിൽ പോയിട്ട് ആ വിന്തമ്മേന്റെ അടുത്ത് ആ കാണാൻ നമ്മള് പോകുന്നു.
എത്ര ഇതുണ്ട്? എത്ര സൈസ് ഉണ്ട്?
എത്ര സൈസ് ഉണ്ട് എന്ന്.
ഇന്ദ്രുവിന്റെ അത്രയുണ്ട്.
നീ ഇന്ദ്രുവിന്റെ അത്ര ഉണ്ട് പോലും.
ഷാർക്ക്, അച്ഛൻ സ്രാവ് എന്ന് പറഞ്ഞ ഷാർക്കാ?
ഷാർക്ക് ഷാർക്ക് സ്രാവ് നമ്മള് പോയി നോക്കിയിട്ട് വരട്ടെ. പറ്റിയതാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക്.
അപ്പൊ ഈ ഷാർക്ക് പൊന്തിക്കാൻ പറ്റുവാ?
ആ നോക്കാം നമുക്ക്. ബാ, ആ പറ്റിയതാണെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് നോക്കിയിട്ട് എടുത്തിട്ട് വരാം.
നോക്ക, എടുത്തിട്ട് വരട്ടെ.
ആ അല്ലെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യാം അവിടെ നിന്ന് തന്നെ അല്ലേ?
നാളെ കുക്ക് ചെയ്യാം.
എന്തായാലും പോയി കണ്ടിട്ട് വരട്ടെ. ബാ എന്റെ മക്കളെ, നിങ്ങളെ കൂട്ടി ഒരു സ്ഥലത്ത് പോണമെങ്കിൽ ഇന്നെങ്ങാനും വരുവാ നിങ്ങള്?
സത്യാന്ന് സത്യാന്ന്.
അല്ല പിന്നെ. ആ മക്കളെ വേഗം നടക്ക് നടക്ക്, ബാ വാ, കമോൺ.
വരുന്നു വരുന്നു. ഇവിടെ ഒച്ചുണ്ടാവും, നോക്കി നടന്നിട്ടില്ലെങ്കില്ലേ.
ഇവിടെ ഒരു ഒച്ച ഉണ്ട്, ഒച്ച ഒച്ച ഇതുണ്ടോ? ഈ ഒച്ച ഉണ്ടാവും കണ്ടോ? ഇവിടെ ഇങ്ങനെ ഒരുപാട് ഒച്ച ഉണ്ട്. ഇവർക്ക് ഭയങ്കര പേടിയാണ് ഒച്ചിനെ. ഇതൊന്നും ചെയ്യുന്നില്ല. ബാ, കൊരക്കല്ലടാ, കൊരക്കല്ല കൊരക്കല്ല, പോയിക്കോട്ടില്ലേ. സ്രാവടെ സ്രാവടെ
എവിടെ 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 സ്രാവ് എവിടെ?
സ്രാവടെ എന്തേട്ടാ?
സ്രാവ് എവിടെ? സ്രാവ് എവിടെ?
എവിടെ ഉള്ളിലാ?
ഇതാ.
ഇതാ ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കാണിച്ച ഇങ്ങോട്ട് പുറത്തുണ്ടാ. ഓ കൊള്ളാലടാ, അടിപൊളി സ്രാവ് കേട്ടാ.
അടിപൊളി.
അടിച്ചിട്ടുണ്ട് ട്യൂബൊക്കെ എടുത്തിട്ട്. ഇവനാണ് നമ്മുടെ ഇന്നത്തെ താരം, സ്രാക്കുട്ടൻ.
അതെ, സ്രാവൂട്ടെ.
സ്രാക്കുട്ടൻ കാണിച്ചടാ, തൂക്കി പിടിച്ചേ.
സ്രാവ് സ്രാവ്.
ഓ അടിപൊളി അടിപൊളി അടിപൊളി. ഇന്ദ്രുവിന്റെ അത്ര ഉണ്ട്. നമ്മൾ അവിടെ പറഞ്ഞില്ല ഇന്ദ്രുവിന്റെ അത്ര ഉണ്ട് എന്ന്. കണ്ടാ, ഏറെക്കുറെ ഇന്ദ്രുവിന്റെ അത്ര ഉണ്ട്, ഇന്ദ്രുവിന്റെ അത്ര ഉണ്ട്.
വാലെല്ലാം അടക്കം നോക്കുമ്പോ ഇന്ദ്രുവിന്റെ അത്രയുണ്ട്.
അതേടാ, ഇത് ആന്റേട്ടൻ ഇപ്പൊ കടലിൽ പോയി വന്നപ്പോ കിട്ടിയതാണ് കേട്ടാ.
ചാക്കട
ഇത്രയേ ഉള്ളൂ.
എന്റെ മോനെ കൊള്ളാല്ലേ സാധനം.
എനിക്ക് പൊന്തുന്നില്ല കേട്ടാ, പൊന്തുന്നില്ല.
ഏ മൂന്ന് കിലോ ഉണ്ടല്ലേ ആന്റേട്ടാ?
മൂന്ന് എണ്ണൂറ് മൂന്ന് എണ്ണൂറ്.
മൂന്ന് എണ്ണൂറ്. ആ മൂന്നര കിലോ ഉണ്ട് കേട്ടാ. മൂന്ന് അഞ്ഞൂറ് കേട്ടാ. മൂന്നര കിലോന്റെ അടിപൊളി സ്രാവാണ്. നോക്കിയേ, ജസ്റ്റ് ഫ്രഷ് സാധനം ഉണ്ട്. ഇപ്പൊ ആന്റേട്ടൻ കടലിൽ നിന്ന് പിടിച്ചിട്ട് വന്നപ്പോഴേക്കും ഇവിടെ എത്തുമ്പോഴേക്കും ആള് ചത്തുപോയി.
ചാവുമല്ലോ.
പക്ഷേങ്കില് അടിപൊളി, ഐസോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല കണ്ടത്.
അടിപൊളി.
നല്ല കടലിൽ നിന്ന് പിടിച്ച പോലത്തെ സ്രാവ്.
ഇപ്പൊ ഫ്രിഡ്ജ് വെച്ചിന്, ഇപ്പൊ ഫ്രിഡ്ജിൽ വെച്ചതാണ്.
ആഹാ
ഇപ്പൊ അമ്മ നമ്മള് വരുവാൻ ലേറ്റ് ആയോണ്ട് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ചു നേരം, അത്രേ ഉള്ളു.
അതന്നെ അടിപൊളി സാധനം. ഇത് മാത്രമല്ല ആന്റേട്ടന് വേറെന്തോ കിട്ടിയ, എന്താ കിട്ടിയ കാണിച്ചേ?
പൊന്തുന്നില്ല ഇല്ല.
ഇതാ ഇത് വേറെ എന്തെല്ലോ മീൻ. എന്തല്ല ഇത്?
ഇതെന്താട്ടാ?
വളോടി.
വളോടി വളോടി.
ഇത് വളോടിയെ
പിന്നെ ഇതെന്താ മറ്റേത്?
അത് കല്ല്.
കടുവ അല്ലേ?
അല്ല,
ഇതെന്താപ്പാ?
വളോടി വളോടി.
ഇതേതാ മീൻ? കല്ലുമീൻ.
അത് കല്ല് കല്ലിമീൻ.
ഇത് കല്ലുമീൻ, ഇത് വളോടി.
ഇത് കല്ലുമീൻ.
കല്ലുമീൻ. ഇത് വളോടി അല്ലേ?
ഉം.
ആ ഇത് വളോടി, ഇത് കല്ലുമീൻ കേട്ടാ.
അമ്മച്ചി, ഇതെന്ത്
അപ്പൊ ഇതെല്ലാം കിട്ടി. അപ്പൊ എന്തായാലും സ്രാവ് നമ്മളങ്ങ് എടുക്കാന്ന് വിചാരിച്ചു.
സ്രാവിനെ ഞങ്ങളങ്ങ് എടുക്ക
അതെ, മറ്റേത് ആന്റേട്ടൻ കൊടുത്തോട്ട് സ്രാവിനെ നമ്മളങ്ങ് എടുക്കുക കേട്ടാ.
എടുക്ക.
ഇവനെ വെച്ചിട്ട് നമുക്ക് ഒന്ന് രണ്ട് പരിപാടികളുണ്ട്.
സ്രാവിനെ വീട്ടിൽ കൊണ്ടുപോയാലോ?
വിന്തമ്മ സ്പെഷ്യൽ പരിപാടി.
നാളത്തെ പരിപാടി എന്തായാലും ഇത്. അപ്പൊ തൽക്കാലം കൊണ്ടുപോയിട്ട് തൽക്കാലം കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെക്ക്.
എന്തുകൊണ്ടാ കൊടുത്തേടി? വേണ്ട,
നമുക്ക് നാളെ ഇതും കൊണ്ട്
കിട്ടിലും പരിപാടി എന്തെങ്കിലും ആക്കാം തീരുമാനിച്ചിട്ട്.
അതെ, അടിപൊളി എന്തെങ്കിലും വെറൈറ്റി ഫുഡ് ആക്കാം.
അപ്പൊ
അപ്പൊ വീഡിയോ എന്തായാലും നാളെ രാവിലെ വരും അല്ലേ?
നാളെ വരും. അതെ.
അതെ. അല്ല നിക്ക്, ഇതെന്തോ ഓണത്തിനിടക്ക് പുട്ട് വെച്ചോടോ?
ഉം?
സ്രാവിനെ കാണാൻ വന്നതിനിടക്ക് നീ വേഗം വന്ന് ചോറ് കഴിക്കുന്നു.
ചോറ് കഴിച്ചതല്ല, അപ്പൊ അടുക്കളയില് കറിപ്പാത്രം പൊന്തിച്ച് നോക്കിയപ്പോ നല്ല ചിക്കൻ കറി.
ആ
പിന്നെ എങ്ങനെ ചോറ് തിന്നാണ്ട് വരുവാ? ഒരിക്കൽ അവിടുന്ന് തിന്നിട്ട് വന്നതാണ് ഇങ്ങോട്ടേക്ക്.
കൊള്ളാം. ഉം
പക്ഷെ തിന്നാതിരിക്കാൻ പറ്റുന്നില്ല.
ആ നല്ല തന്നെ.
ഞാൻ പോലെ
എനിക്ക് എനിക്ക് വേണ്ട ഇപ്പൊ, നീ കഴിച്ചോ, എനിക്ക് വേണ്ട. ഞാനിപ്പോ ചോറ് കഴിച്ചിട്ട് വന്നില്ലേ അവിടുന്ന്. അപ്പൊ എന്തായാലും സ്രാവിനെ കാണാൻ വന്നോണ്ട് രണ്ടുണ്ട് ഗുണം, നീക്ക് ചോറും കിട്ടി, എനിക്ക് സ്രാവിനെയും കിട്ടി.
അതെ,
അപ്പൊ നാളെ സ്രാവും കൂട്ടി ചോറ് കഴിക്കാം നമുക്ക് അല്ലേ?
ചോറുണ്ണ.
അപ്പൊ ഇന്ന് ഇന്ന് രാത്രി എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞുകൊണ്ട് നാളെ രാവിലെ ആ ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് നാളെ രാവിലെ നമുക്ക് സ്രാവ് കൂട്ടി ഭക്ഷണം കഴിക്കാന്നുള്ള സംതൃപ്തിയോടുകൂടി സന്തോഷത്തോടുകൂടി ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു അല്ലേ?
ഗുഡ് നൈറ്റ്. ആ, വൈൻഡപ്പ് ചെയ്യുന്നു. ശുഭരാത്രി.
ശുഭരാത്രി, ശുഭനിദ്ര.